പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University 2025-ലെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള Second Supplementary Allotment നാളെ Calicut University പബ്ലിഷ് ചെയ്യും. നാളെയാണ് Calicut Universityയുടെ സപ്ലിമെന്ററി അലോട്ട്മെന്റിലെ സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്നത്. ഇതോടുകൂടി അലോട്ട്മെന്റ് പ്രക്രിയ അവസാനിക്കും. പിന്നീട് വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വഴിയായിരിക്കും അഡ്മിഷൻ. Second Supplementary Allotment നാളെ 4-ാം തീയതി പബ്ലിഷ് ചെയ്യും. എയ്ഡഡ് പ്രോഗ്രാം മാത്രമേ ഇതിൽ ഉൾക്കൊള്ളുകയുള്ളൂ. എയ്ഡഡ് പ്രോഗ്രാം മാത്രമേ ഇതിൽ ഉൾക്കൊള്ളുകയുള്ളൂ. സെൽഫ് ഫിനാൻസിങ് കോളേജിലേക്കും അതേപോലെ തന്നെ എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാമുകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അതിന്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി എയ്ഡഡ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഗവൺമെന്റ് കോളേജിലെ എല്ലാ പ്രോഗ്രാമും എയ്ഡഡ് കോളേജിലെ സെൽഫ് ഫിനാൻസിങ് പ്രോഗ്രാം ഒഴികെയുള്ള ബാക്കി പ്രോഗ്രാമുകൾ എയ്ഡഡ് പ്രോഗ്രാമാണ്. അതിലേക്കുള്ള അലോട്ട്മെന്റ് ആണ് നാളെ പബ്ലിഷ് ചെയ്യുന്നത്, 4-ാം തീയതി. നാളെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ 8-ാം തീയതി വൈകുന്നേരം 5 മണി വരെ വിദ്യാർത്ഥികൾക്ക് Second Supplementary Allotment പ്രകാരമുള്ള അഡ്മിഷന് എടുക്കാൻ സാധിക്കും. അങ്ങനെ സെക്കൻഡ് സപ്ലിമെന്ററി അലോട്ട്മെന്റിന്റെ അഡ്മിഷൻ പ്രക്രിയ അവസാനിച്ചു കഴിഞ്ഞാൽ 11-ാം തീയതി വിദ്യാർത്ഥികൾക്ക് ഉള്ള എയ്ഡഡ് പ്രോഗ്രാമുകളിലേക്കുള്ള വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. പിന്നീടുള്ള അഡ്മിഷൻ 11-ാം തീയതി മുതൽ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വഴിയായിരിക്കും അഡ്മിഷൻ. അഡ്മിഷൻ ക്ലോസ് ചെയ്യുക 25-ാം തീയതിയോടുകൂടിയാണ് അഡ്മിഷൻ ക്ലോസ് ചെയ്യുക. Second Supplementary Allotment 4-ാം തീയതി പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ Second Supplementary Allotment വന്നു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. Okay, thank you.